പേരും പെരുമ കേട്ട നെന്മാറ ദേശത്ത് ഇരട്ടക്കൊല നടന്നതാണ് പോത്തുണ്ടി അംശത്ത്. പേരും പെരുമ കേട്ട നെന്മാറ ദേശത്ത് ഇരട്ടക്കൊല നടന്നതാണ് പോത്തുണ്ടി അംശത്ത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ ഇരുപത്തി ഏഴാം തീയതി തിങ്കളാഴ്ച ദിനത്തിൽ ക്ഷേമനിധി കെട്ടുവാനായി സുധാകരനും ഇറങ്ങി. ക്ഷേമനിധി കെട്ടുവാനായി സുധാകരനും ഇറങ്ങി. കാത്തുനിന്ന കൊലയാളിയോ പുറകിൽ കൂടി പതുങ്ങി. കാത്തുനിന്ന കൊലയാളിയും പുറകിൽ കൂടി പതുങ്ങി. ഒട്ടും മടി കൂടാതെയും തുരുതുരാന്ന് വെട്ടി. ഒട്ടും മടി കൂടാതെയും തുരുതുരാന്ന് വെട്ടി. ഓടി വന്ന അമ്മയെയും കൊടുവാൾ കൊണ്ട് തട്ടി. ഓടി വന്ന അമ്മയെയും കൊടുവാൾ കൊണ്ട് തട്ടി. കൊല നടത്തിയ കൊലയാളിക്ക് ദുഷ്ടമനസ് പാവം. കൊല നടത്തിയ കൊലയാളിക്ക് ദുഷ്ടമനസ് പാവം. അച്ഛനമ്മ നഷ്ടപ്പെട്ട കുട്ടികളിപ്പോൾ പാവം. അച്ഛനമ്മ നഷ്ടപ്പെട്ട കുട്ടികളിപ്പോൾ പാവം. കൊല ചെയ്ത കൊലയാളിയോ കൊല ചെയ്ത കൊലയാളിയോ കാട്ടിലേക്ക് ഓടി. കൊല ചെയ്ത കൊലയാളിയോ കാട്ടിലേക്ക് ഓടി. പോലീസും നാട്ടുകാരും കാട് മുഴുവൻ തേടി. പോലീസും നാട്ടുകാരും കാട് മുഴുവൻ തേടി. വില്ലനായ കൊലയാളിക്ക് വില്ലനായ കൊലയാളിക്ക് വിശപ്പാണല്ലോ വലുത്. വില്ലനായ കൊലയാളിക്ക് വിശപ്പാണല്ലോ വലുത്. പോലീസും നാട്ടുകാരും കണ്ടുപിടിച്ചു പഴുത്. പോലീസും നാട്ടുകാരും കണ്ടുപിടിച്ചു പഴുത്. വിശന്നു വലഞ്ഞു നടന്ന് തളർന്ന്, വിശന്നു വലഞ്ഞു നടന്ന് തളർന്ന് കൊലയാളിയും വന്നു. വിശന്നു വലഞ്ഞു നടന്ന് തളർന്ന് കൊലയാളിയും വന്നു. തക്കം നോക്കി നിന്നും കൊണ്ട് പോലീസുകാരും വളഞ്ഞു. തക്കം നോക്കി നിന്നും കൊണ്ട് പോലീസുകാരും വളഞ്ഞു. പെരും പെരുമ കേട്ട നെന്മാറ ദേശത്ത്, പെരും പെരുമ കേട്ട നെന്മാറ ദേശത്ത് ഇരട്ടക്കൊല നടന്നതാണ് പോത്തുണ്ടി അംശത്ത്. ഇരട്ടക്കൊല നടന്നതാണ് പോത്തുണ്ടി അംശത്ത്. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. വളരെ ദാരുണമായ ഒരു സംഭവമാണ് മിനിഞ്ഞാന്ന് നടന്നത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി നെന്മാറയെ പോത്തുണ്ടിയെ ഈ അകമ്പാടത്തൻ എൻ്റെ അടുത്ത പ്രദേശമാണ്. നാടിനെ തന്നെ നടുക്കിയ ഒരു ദുരന്തമാണ്. രണ്ട് അമ്മയും മോനെയും വെട്ടിക്കൊലപ്പെടുത്തി. ഈ കൊലയാളി രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുകയായിരുന്നു. ഒരു സ്ത്രീയെ കൊന്നതിൻ്റെ പേരിൽ വെളിയിൽ വന്ന് ജാമ്യത്തിലിറങ്ങി വന്ന് രണ്ട് മാസമായി അദ്ദേഹത്തിൻ്റെ പക മൂർച്ഛിച്ചിരിക്കുകയായിരുന്നു. നിങ്ങളെല്ലാം പത്രത്തിൽ മീഡിയയിലും കണ്ടതാണ്. അതിനെക്കുറിച്ച് വളരെ സങ്കടത്തോടു കൂടി പാടിയ ഒരു കാവ്യഭംഗി കേൾക്കണം, ഷെയർ ചെയ്യണം. വല്ലാത്ത ദുരന്തമായി പോയി. ഞങ്ങൾക്കെല്ലാം നടുക്കം മാറാതിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.